അസ്സലാമു അലൈക്കും. എന്തെല്ലാം ഉണ്ട് എല്ലാവരും വിശേഷം? പിന്നെ നോമ്പൊക്കെ അല്ലല്ലേ, നോമ്പാണ്. ഞാനിപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാറില്ല. രണ്ട് വീഡിയോ ഷോർട്സ്, രണ്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു ഇന്നലെ മിനിഞ്ഞാന്നിട്ട്. ഇന്നും ഒന്ന് ചെയ്തു അതന്നെ. അല്ലാതെ ഈ ലോങ് വീഡിയോ ചെയ്യലേ ഇല്ല, സമയം കിട്ടലില്ല. ഒന്നാമത് അതാണ്, സമയം കിട്ടലില്ല. പിന്നെ കുട്ടികളെ രാവിലെ വിടും, എന്നാലും കുട്ടികൾ പോയി കഴിഞ്ഞാലും പിന്നെ പണിയുണ്ടാവും വീട്ടിൽ, എന്തായാലും പണിയുണ്ടാവും. പിന്നെ പണിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് നിസ്കരിച്ച് അപ്പോഴത്തേക്ക് പിന്നെ സമയം, അപ്പോഴത്തേക്ക് പിന്നെ വൈകുന്നേരത്തെയായി. പിന്നെ അതായത് അപ്പോഴത്തേക്ക് മോൻ സ്കൂളിൽ വിട്ട് വന്ന് പിന്നെ ഓനെ ട്യൂഷന് വിടണം. പിന്നെ മോൾ അങ്കണവാടിയിൽ നിന്ന് വരും, അങ്കണവാടിയിലത്തെ ഫുഡ് കണക്ക് പിന്നെ വന്നാൽ തിന്നാൻ കൊടുക്കണം, പിന്നെ കുട്ടികളെ ഇതാക്കണം, പിന്നെ വൈകുന്നേരം കുളിപ്പിക്കണം. അപ്പോഴത്തേക്ക് സമയമായി. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഇന്നലെ നോമ്പ് തുറന്നു കഴിഞ്ഞത് ഒരൊറ്റ കിടത്തം. അപ്പോഴേക്കും ഞാൻ എല്ലാം ആക്കും. എനിക്ക് തോന്നുന്നു നോമ്പെടുത്തിട്ട് ഇങ്ങനെ ക്ഷീണമില്ല കേട്ടോ. നോമ്പെടുത്തിട്ട് വരെ നമ്മളിപ്പോൾ സാധാരണ ഒരു 10-11 മണിയാകുമ്പോൾ ചായ കുടിക്കില്ല. അപ്പോൾ ആ ഒരു ടൈം എത്തുമ്പോൾ നമുക്ക് വയറ്റിൽ ഇങ്ങനെ ഒരു കാളലായിരിക്കും. അതന്നെ, പിന്നെ ഒന്നുമില്ല, പിന്നെ ഒരു ക്ഷീണവുമില്ല.
പറഞ്ഞില്ല.
പണിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഒന്നും അറിയുന്നില്ല. അപ്പോൾ നോമ്പ് തുറന്നു കഴിഞ്ഞാലാണ് ഭയങ്കര ക്ഷീണം. എൻ്റെ കല്യാണത്തിന് മുമ്പെല്ലാം എനിക്കിങ്ങനെ തന്നെയായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. അന്നേരം ഒന്നും അറിയണ്ട, ഉണ്ടാക്കി വെക്കുന്ന തിന്നാൽ മതി. ഇപ്പം അതല്ല അവസ്ഥ. പിന്നെ പറയാൻ കോഴി വരുന്നു നോക്ക്, അതാ വരുന്നത്. പിന്നെ പറയാൻ ഇന്നലെയൊക്കെ നമ്മൾ ന്യൂസ് കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ടെൻഷനാ ആ ന്യൂസ് കണ്ടിട്ട്.
പൊരിച്ചോ പൊരിച്ചു വരുന്നുണ്ടോ?
പിന്നെ താമരശ്ശേരിയുള്ള ഷഹബാസിൻ്റെ മരണവാർത്ത നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്.
പിള്ള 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 പിള്ള.
എന്താ ചെയ്യല്ലേ, എന്താ മക്കളൊക്കെ കളിച്ചു കൂട്ടുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് പെട്ടെന്ന് ആ മോനെ കണ്ടപ്പോൾ പിന്നെ ഈ എൻ്റെ മോൻ്റെ അതേ കോലം പോലെ എനിക്ക് തോന്നി. എന്താ വെച്ചാൽ എൻ്റെ മോനെ കൊണ്ട് എപ്പോഴും സാറ് പറയും, ഇവന് ക്ലാസ്സിൽ ഭയങ്കര സൈലൻ്റാണ്, വെറും ഒരു പാവാണ്. പക്ഷെ വീട്ടിലവൻ അങ്ങനെയല്ല, സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ ഓൻ അങ്ങനെയാണ്. പിന്നെ ഭയങ്കര ഒരു പിന്നെ പാവാണ്. എന്താ ചെയ്യുക, ഇങ്ങനെ ഈ 4ാം ക്ലാസ് 3ാം ക്ലാസ്സിൽ വികൃതിയുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ പിന്നെ ഇവൻ അങ്ങനെയല്ല, ഒരാരും ഒന്നിന് പോകില്ല. ഇവനായി ഇവൻ്റെ സീറ്റിൽ ഇവനിരിക്കും, വേറെ ആളെ സീറ്റിലിരിക്കുകയെ പിന്നെ ഒന്നൊരു വികൃതി ഇല്ലാന്ന്. അപ്പം ഞാൻ പറയാം, നമ്മളെ മക്കൾ ഒരിക്കലും അത്രക്ക് ഒരു പാവമായിട്ട് നിന്നൂടാ.
ഒരു വീട്ടിലച്ഛമ്മ.
കാരണം എന്താ വെച്ചാൽ പിന്നെ അത് വിചാരിച്ചിട്ടൊരു ക്രിമിനൽ മൈൻഡ് ആവണം എന്നല്ല ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ പല തരത്തിലുള്ള പല വീട്ടിലുള്ള പല ആളുകളിൽ പല പിന്നെ ആളുകളിലുണ്ടായ മക്കൾ പല തരത്തിലുള്ള സ്വഭാവക്കാരുള്ള കുട്ടികളാണ് സ്കൂളിൽ വരുന്നത്. അതായത് 3ാം ക്ലാസ്സിൽ നിന്ന് എൻ്റെ മോനെ എൻ്റെ മോൻക്ക് പിന്നെ ക്ലാസ്സിൽ നിന്ന് ഒരു കുട്ടി ഭയങ്കരമായിട്ട് എൻ്റെ മോനെ അടിച്ചിട്ട്, മൂന്നാം ക്ലാസ്സിൽ നിന്ന് കേട്ടോ, നിങ്ങളെ ഒരു പ്രായം കൂട്ടി നോക്കണം, മൂന്നാം ക്ലാസ്സിൽ നിന്ന് ഭയങ്കരമായിട്ട് അടിച്ച് ഈ കുട്ടി എന്നും വന്നിട്ട് പിന്നെ എന്നോട് പറയൂലായിരുന്നു. എന്നോട് ഇവൻ പറയൂല. സ്കൂൾ വിട്ട് വന്നപാട് ഇവനൊരൊറ്റക്കെടുത്ത് ഇവന് കഴിയുന്നില്ല, അത്രയും ക്ഷീണം. അങ്ങനെ ലാസ്റ്റ് പിന്നെ ഇതെന്താ എന്തെന്ന് അറിയണമല്ലോ, ഇവൻ പേടിച്ചിട്ട് പറയുന്നില്ലല്ലോ. ഒരു ദിവസം രാവിലെ അപ്പോഴത്തേക്ക് നാലഞ്ച് ദിവസമായി. പിന്നെ രാവിലെ യൂണിഫോം ഇസ്തിരി ഇട്ട് കൊടുത്ത പാടന്നെ എന്നോട് പറഞ്ഞു, ഉമ്മ ഞാനിനി സ്കൂളിൽ പോകില്ല, ആ സ്കൂളിലേക്ക് പോകില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മോനെ എന്താ കാരണം പറയ് പറഞ്ഞേ. അപ്പാട് പിന്നെ ഞാൻ എന്താക്കി, ഇവൻ പറഞ്ഞു എന്നോട്, ഇങ്ങനെ ഒരു കുട്ടി മുട്ടായി കൊണ്ടെടുത്താ, നീ എന്താ വീട്ടിൽ നിന്ന് പൈസ കൊണ്ടുവരാത്ത, നീ എന്താ മുട്ടായി വാങ്ങിയിട്ട് വരാത്തത്, നീ എന്താ പുതിയ സാധനങ്ങൾ പുതിയ പെൻസിൽ എന്താ കൊണ്ടുവരാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ ഭയങ്കരമായിട്ട് അടിച്ച് ബാത്റൂമിൻ്റെ അവിടെ കൂട്ടിക്കൊണ്ടിട്ടിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം, മൂന്നാം ക്ലാസ്സിലുള്ള ഒരു കുട്ടിയാണത്. അപ്പോൾ അത്രയും ഞാൻ പറയാം, പേരൊന്നും പറയുന്നില്ല. ഞാൻ പോയി, ഞാൻ എന്താക്കി, എനക്ക് വൈകുന്നേരം അല്ല രാവിലെ ഇത് കേൾക്കുന്ന മോനെ ഞാൻ സ്കൂൾ വണ്ടിക്ക് തന്നെ കയറ്റി വിട്ട് ഇവിടുന്ന് ഞാൻ എന്താക്കി, എൻ്റെ ചെറിയ കുട്ടിനെ എടുത്തിട്ട് ഞാൻ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയ പാടന്നെ ടീച്ചർ കഥയെല്ലാം കേട്ട് കുട്ടീനെ വിളിപ്പിച്ചേനെ. ഞാൻ പറഞ്ഞിട്ട് ഞാൻ വലിയ പ്രശ്നമാക്കും, മാനേജ്മെൻറ്റിന് ഞാനിത് പറയും, പിന്നെ എൻ്റെ മോൻ്റെ TC ഇപ്പം തന്നെ എനിക്ക് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. ടീച്ചർ പറഞ്ഞു, അയ്യോ നിങ്ങൾ പറയില്ല, അങ്ങനെ പറയില്ല, ഇങ്ങനെ അതിന് മുമ്പേ ഞാൻ തലേന്ന് രാത്രി കുട്ടി ഇങ്ങനെ വയ്യാണ്ട് കണ്ടപ്പോൾ ഞാൻ ടീച്ചറിനെ വിളിച്ചിന്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, പിന്നെ എന്താ വെച്ചാൽ അങ്ങനെ പറയല്ലേ, പിന്നെ നമ്മളെ പിന്നെ നിങ്ങളിത് പുറത്ത് പറഞ്ഞ് പ്രശ്നമാക്കല്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പോയി കുട്ടിയെ സ്കൂളിൽ പോയി കുട്ടീനെ നേരിൽ കണ്ട് ഈ കുട്ടീനെ എൻ്റെ മോനെ നിർത്തി എല്ലാ കാര്യങ്ങളും ചോദിച്ച് നേരെ ഞാൻ പോയി കുട്ടീൻ്റെ വീട്ടിലേക്കാണ്. ആ കുട്ടീൻ്റെ ഉപ്പ നാട്ടിലുണ്ടായിട്ടില്ല. കുട്ടീൻ്റെ വീട്ടിലേക്ക് പോയി വീട്ടിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അങ്ങനെ ഇതിപ്പോൾ എല്ലാവരും അറിഞ്ഞ് പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറയുക, അതാണ് അന്ന് ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേ. എന്തോ ഒരു തരം ഭയങ്കരമായിട്ട് പിന്നെ അടിയും കുരുത്തക്കേടുള്ള ഒരു കുട്ടിയായിരുന്നു അത്. അപ്പോൾ പിന്നെ ഞാൻ പറയുക, ചെറുപ്പത്തിലെ അങ്ങനെ ഈ ചെറുതായിരിക്കുന്ന സമയത്ത് അങ്ങനെ ഈ കുട്ടികളും ഈ പിന്നെ ഇപ്പം ഷഹബാസിനെ പിന്നെ ഉപദ്രവിച്ച് കൊന്നു എന്ന് തന്നെ പറയാം. കൊന്ന കുട്ടികൾ, ഈ കുട്ടികൾ ചെറുപ്പത്തിൽ ക്രിമിനൽ മൈൻഡുള്ള കുട്ടികളായിരിക്കണം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ വലുതാ. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു കുട്ടിക്കും ഇത്ര വലിയൊരു ക്രിമിനൽ ബുദ്ധിയോ ഇങ്ങനെയൊന്നും ചെയ്യാൻ തോന്നൂല. ഒരു സുപ്രഭാതത്തിൽ ഒരു കുട്ടിക്കും തോന്നൂല അങ്ങനെ ചെയ്യാൻ. ഇത് ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ഇങ്ങനെ തലയിൽ കയറി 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 പിന്നെ പറയുന്ന സിനിമേൻ്റെ കാര്യങ്ങളാണ് അതങ്ങനെ പിന്നെ കയറി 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 അങ്ങനത്തെ സിനിമകൾ അത് ഇതെല്ലാം കണ്ട് ഇങ്ങനെ കുട്ടികളിങ്ങനെ ആയി. ഇങ്ങോട്ട് ഇറങ്ങേ,
ഞാൻ എങ്ങനില്ല.
ഇറങ്ങി ഇറങ്ങി, ഗ്യാസ് ഉണ്ട് അവിടെ. പിന്നെ പറയാൻ
ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ല.
പിന്നെ വെച്ചാൽ പിന്നെ ഞാൻ പറയാം, ചെറുപ്പത്തിലെ മൂന്നാം ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഓന് നാലിൽ, മൂന്ന് തുടങ്ങിയ പാടായിരുന്നു അത്. അതായത് മൂന്ന് സ്കൂൾ തുറന്നിട്ട് ഒരു 1-2 മാസമായിട്ടുണ്ടാവും അന്നേരം സംഭവം. അപ്പം നമ്മളെന്താക്കണം എന്നറിയോ, എപ്പോഴും മക്കളെ, ഇപ്പം ആ കുട്ടി മരിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ പലരോടും പറയണമെന്ന് വെച്ചാൽ നമ്മൾ മക്കളെന്താ സ്കൂളിൽ PTA മീറ്റിങ്ങും ആ മീറ്റിങ്ങും ഈ ക്ലാസ് PTA അതെല്ലാം വെക്കുന്നുണ്ട്.
ഉമ്മച്ചി ഒരു കസരപ്പെടാ.
ആ സമയം മാത്രം നമ്മൾ സ്കൂളിൽ പോയാൽ പോരാ. നമ്മൾ വെറുതെ എന്താക്കണം എന്നറിയാം, ചെറുതിൽ നിന്ന് തന്നെയാണ് മക്കൾക്ക് മോശം ബുദ്ധി വലുതിലേക്ക് എത്തുന്നത്. അല്ലാതെ പെട്ടെന്ന് ഒരു വലുപ്പത്തിലേക്ക് എന്തായാലും ഒരു കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവത്തിലേക്ക് എത്തൂല. അപ്പോൾ നമ്മൾ കുട്ടികളറിയാതെ സ്കൂളിലൊന്ന് പോയി നോക്കണം. കുട്ടികളറിയാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവരൊന്ന് നോക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അതായത് പിന്നെ ഇപ്പോൾ ടീച്ചേഴ്സിൻ്റെ ഭാഗത്ത് അങ്ങനെ എന്തെങ്കിലും മോശം ഉണ്ടെങ്കിലും കുട്ടികൾ നമ്മളെ മക്കളെ ഭാഗത്തു നിന്നാണെങ്കിൽ എല്ലാം നമുക്ക് അറിയാൻ പറ്റും. സ്കൂളിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊരു വിസിറ്റ് നടത്തുന്നത് വളരെ നല്ല കാര്യമാണ്. നമ്മളെ മക്കളെല്ലാം.